ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇതാ വൈറലായ ബി എം ഡബ്ല്യൂയിലാണ് നമ്മൾ ഇന്ന് ഓഫീസിൽ പോകുന്നത്. ഇവരുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. നമ്മൾ കുറേ ദിവസമായിരുന്നു ബി എം ഡബ്ല്യു എടുത്തിട്ട്. ബി എം ഡബ്ല്യു സർവീസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം കൊടുത്തേക്കുമായിരുന്നു. അപ്പം എഞ്ചിൻ ഓയിലൊക്കെ മാറി സർവീസ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഓർത്തു എന്തായാലും കുറേ ദിവസമായില്ലേ, ഇന്ന് ഇതെടുത്തിട്ട് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇന്ന് അതിനാണ് ഓഫീസിലേക്ക് പൊക്കോണ്ടിരിക്കുന്നത്. ഓഫീസിൽ ചെന്നിട്ട് ഞങ്ങൾക്ക് നേരത്തെ ഇറങ്ങേണ്ട കാര്യമുണ്ട്. ദീപേട്ടന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഉച്ചയ്ക്ക് സദ്യയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. മദേഴ്സ് വെജ് പ്ലാസയിൽ നിന്നാണ് നമ്മൾ സദ്യ എപ്പോഴും ഓർഡർ ചെയ്യുന്നത് കേട്ടോ. കാരണം അവിടുത്തെ അടിപൊളി സദ്യയാണ്. നമുക്ക് ഒരാൾക്ക് പറഞ്ഞാൽ തന്നെ രണ്ടു പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരിക്കും ആ സദ്യയിൽ. ഇതിപ്പോ ഞങ്ങൾക്ക് രണ്ടു പേർക്കല്ല, അതിൽ കൂടുതൽ മൂന്ന് പേർക്കെങ്കിലും കഴിക്കാവുന്നത്രയും ഫുഡ് ഉണ്ടായിരുന്നു ഒരു സദ്യക്കകത്ത് കേട്ടോ. അങ്ങനെ ഞങ്ങള് ഉച്ചയ്ക്ക് സദ്യയൊക്കെ കഴിച്ചു. ബാക്കി എല്ലാവർക്കും ഓഫീസിൽ ഇന്ന് ഫുഡൊക്കെ വാങ്ങിക്കൊടുത്തു. അവർക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ വാങ്ങിച്ചോളാൻ പറഞ്ഞു. അപ്പൊ എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ള ഫുഡായിരുന്നു ഇന്ന് വാങ്ങി കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. നമുക്ക് സർപ്രൈസ് ആയിട്ട് ഓഫീസിൽ നിന്ന് അവര് കേക്കൊക്കെ വാങ്ങി ഞങ്ങൾ കട്ട് ചെയ്തു. അങ്ങനെ നല്ലൊരു ബർത്ത്ഡേ ആയിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഇന്ന് ഉച്ചയാകുമ്പോൾ തന്നെ ഓഫീസിൽ നിന്ന് ഇറങ്ങേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ വേഗം കേക്കൊക്കെ കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ഒക്കെ ചെയ്തിട്ട് ഓഫീസിൽ നിന്ന് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലൊക്കെ പോയി ഫ്രഷ് ഒക്കെ ആയിട്ട് നേരെ കൊച്ചിക്ക് പോവുകയാണ്. കാരണം ദീപേട്ടന് കഴിഞ്ഞ ദിവസം അവിടെ പോയിട്ട് കുറേ പേരെ കാണാനായിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് മുഴുവൻ ആൾക്കാരെ കാണാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ നേരെ ഓഫീസിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ടേക്കാണ് പോകുന്നത്. ദേവുവിൻ്റെ അടുത്ത് പോയി സ്റ്റേ ചെയ്യാനാണ് നമുക്ക് പ്ലാന്. എന്നിട്ട് നമ്മൾ രണ്ട് ദിവസം കൊണ്ട് ഫ്രൈഡേയും സാറ്റർഡേയും നമ്മൾ കൊച്ചിയിൽ കാണാനുള്ള എല്ലാവരെയും മീറ്റൊക്കെ ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് സൺഡേ രാവിലെ തിരിച്ചെത്താമെന്നാണ് ഓർക്കുന്നത്. അടിപൊളി ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ഇത് നമുക്ക് ഓഫീസിലുള്ളവരെല്ലാവരും കൂടി സർപ്രൈസ് ആയിട്ട് തന്ന ഒരു കേക്ക് കട്ടിങ് ആയിരുന്നു. കാരണം ഞങ്ങൾ പുറത്തു പോകാൻ വേണ്ടി ഇറങ്ങാൻ നിന്നപ്പോഴാണ് ഇവർ കേക്കുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ദീപേട്ടനൊരു ഗിഫ്റ്റ് എന്തായാലും കൊടുക്കണമെന്നോർത്ത് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനൊരു വാലറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എന്തായാലും ബർത്ത്ഡേക്ക് മുന്നേ തന്നെ വന്നു. അപ്പോൾ ദീപേട്ടന് ഞാൻ സർപ്രൈസ് ആയിട്ട് എനിക്കത് കൊടുക്കാൻ പറ്റി. എന്തായാലും ദീപേട്ടന് ഉപകാരപ്പെടുന്ന ഒരു സംഭവമായിരുന്നു. കാരണം ദീപേട്ടൻ്റെ ഓൾറെഡി ഉള്ളൊരു വാലറ്റ് ഏകദേശം ഒന്ന് ചീത്തയായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്തിങ്ങനെ കൊടുക്കും എന്ന് ആലോചിച്ച് ആലോചിച്ചിരുന്നപ്പോഴത്തേക്കാണ് ഈ വാലറ്റ് കണ്ടത് ഓൺലൈനിൽ. നല്ല അടിപൊളി വാലറ്റാണ്, ലെതറിന്റെ വാലറ്റ്. എനിക്കപ്പോ ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞാൻ ഓർത്തു ഇപ്പൊ ഇത് തന്നെ ഓർഡർ ചെയ്യാം. കാരണം ദീപേട്ടന് ഒരുപാട് കാർഡ്സ് ഉള്ളത് കൊണ്ട് കാർഡൊക്കെ നിറയെ വെക്കാൻ പറ്റിയ ഒരു വാലറ്റാണ് വേണ്ടത്. അപ്പൊ നേരത്തെ കയ്യിലിരുന്നതും അങ്ങനത്തെ തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്താണ് ഈ സംഭവം കണ്ടുപിടിച്ചത്. അങ്ങനെ ഇത് കൊടുത്തപ്പോൾ ദീപേട്ടൻ ഭയങ്കര ഹാപ്പിയായി. ഇത് ഇഷ്ടപ്പെടുമോന്ന് ചെറിയൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. കാരണം നേരത്തെ ഒരു വാലറ്റ് ഒരുപാട് കടയിൽ കയറിയിട്ടാണ് ദീപേട്ടന് കിട്ടിയത്. തലേ ദിവസമാണ് നമ്മൾ അമ്മേനെയും പിള്ളേരെയൊക്കെ കൊണ്ട് പുറത്തു പോയത്. കാരണം നമുക്ക് കൊച്ചിയിൽ പോകേണ്ടത് കൊണ്ട് തന്നെ നൈറ്റ് അന്ന് അവരെയും കൊണ്ട് പുറത്തു പോകാൻ പറ്റത്തില്ലല്ലോ. മിക്ക ബർത്ത്ഡേയും ദീപേട്ടൻ ഓഫീസിൽ തന്നെ ആയിരിക്കും സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഉച്ചയ്ക്ക് നമ്മൾ ഓഫീസിലെ എല്ലാവരുടെയും കൂടെ സെലിബ്രേറ്റ് ചെയ്തിട്ട് നൈറ്റ് നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാവരെയും കൊണ്ട് പുറത്തു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ഇമ്പീരിയൽ കിച്ചണിലേക്ക് പോയി കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്കും നിറയെ സ്പൂണും ഫോർക്കും ഒക്കെ ഇരിക്കുന്നതുകൊണ്ട് അവന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവൻ അതെല്ലാം എടുത്ത് വെച്ച് ഇങ്ങനെ കളിക്കുമായിരുന്നു. പിന്നെ നമ്മള് മോക്കാണെങ്കിൽ മെയിൻ ആയിട്ട് വേണ്ടത് തിരാമിസു വേണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഒരു മട്ടൺ സൂപ്പ്, മട്ടൺ മുരിങ്ങയ്ക്ക സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ കറിവേപ്പില പ്രോൺസ് അടിപൊളി ഡിഷാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും പോവാണെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ നൂൽ പൊറോട്ട, അപ്പം, പിന്നെ ചിക്കൻ ലോലിപോപ്പ്, അതുപോലെ ചിക്കന്റെ ഒരു കറി, നൂൽ പൊറോട്ട, അപ്പം, പിന്നെ ഒരു ഷെഷ്വാൻ ഫ്രൈഡ് റൈസ്, ഇതൊക്കെയായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും അവനവന് വേണ്ട കറക്റ്റ് ക്വാണ്ടിറ്റിയിൽ നല്ല ക്വാളിറ്റി ഫുഡായിരുന്നു അവിടെ സെർവ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ പിള്ളേർക്കാണെങ്കിലും നന്നായിട്ട് ഇഷ്ടപ്പെടും, അത്രയ്ക്ക് സൂപ്പർ ഫുഡാണ് അവിടുത്തേത്. പിന്നെ അവിടുത്തെ ചിക്കൻ ലോലിപോപ്പാണ് മഹാദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം. മെയിനായിട്ട് അവിടെ വന്നാൽ ഞങ്ങൾ ചിക്കൻ ലോലിപോപ്പ് വാങ്ങുന്നത് അവന് കൊടുക്കാൻ വേണ്ടി തന്നെയാണ്. കാരണം അവിടുത്തെ ഹണിയൊക്കെ കോട്ട് ചെയ്തിട്ടുള്ള ഒരു സോസാണ് അതിന്റെ പുറത്തൂടെ അവർ ഒഴിച്ചേക്കുന്നത്. സാധാരണ എല്ലായിടത്തും സെപ്പറേറ്റഡ് സോസ് അല്ലേ കാണുന്നത്, പക്ഷെ ഇവിടെ അങ്ങനല്ല കേട്ടോ. പിന്നെ അവനൊരു പിങ്ക് കളർ ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു പൊമിഗ്രാനൈറ്റിന്റെ ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങൾക്കുള്ള ഫ്രൂട്ട് സലാഡ് വന്നത്. ഇത് കണ്ട പാതി അവൻ ആ പൊമിഗ്രാനൈറ്റിന്റെ ജ്യൂസൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് ദീപേട്ടന്റെ fruit salad with ice cream ലക്ഷ്യമിട്ടിട്ടുണ്ടായിരുന്നു. കാരണം അതിൽ ഐസ്ക്രീം ഉണ്ടല്ലോ. മോളാണെങ്കിൽ പിന്നെ തീരാമിസുവിന്റെ അളവൊക്കെ നോക്കി കഴിക്കുന്നത് കണ്ടു. എന്താണോ എന്തോ തീരുന്നുണ്ടോ എന്ന് നോക്കുന്നതാന്ന് തോന്നുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ ഫ്രൂട്ട് സലാഡിൽ അവൻ പിടുത്തം വിട്ടു കേട്ടോ. അതെടുത്ത് വെച്ചിട്ട് അവന്റെ ആണെന്ന് പറഞ്ഞ് അവൻ തന്നെത്താനെ എടുത്ത് കഴിച്ചോണ്ടിരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഐസ്ക്രീം ഓർഡർ ചെയ്താൽ എന്നാന്ന് വെച്ചാൽ എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ചെറുതായിട്ട് സൗണ്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വണ്ടിയിൽ കയറിയപ്പോഴത്തേക്കും ദീപേട്ടൻ പിള്ളേർക്ക് വേണ്ടി ചെറിയൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഓരോ ടോയ് കാറും പിന്നെ മോക്കൊരു കീ ചെയിനും ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴത്തേക്ക് രണ്ടുപേരും മണ്ടടിച്ചു കേട്ടോ. മോനാണെങ്കിൽ പിന്നെ ടോയ് കാർസ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ട, അവൻ ഉറങ്ങുന്നത് വരെ കാറൊക്കെ അടുത്ത് വെച്ചോണ്ടാണ്.
അപ്പോൾ എന്തായാലും ഈ ബർത്ത്ഡേക്ക് ദീപേട്ടന് ഹാപ്പി, പിള്ളേരെ ഹാപ്പി, ഞങ്ങൾ ഡബിൾ ഹാപ്പി. അപ്പോൾ ഇനിയുള്ള വ്ളോഗ് കൊച്ചി പോയിട്ട് കാണാം. ടാറ്റാ.